Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ ബി ജി എം ഐയുടെ നെക്സ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള വെർഷൻ ത്രീ പോയിൻറ്റ് ഫോറിൻ്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇൻഗെയിമിൽ തന്നെ നമ്മുടെ മുതലാളി അത് അറിയിച്ചിട്ടുണ്ട് ഒരു ഹിൻ്റായിട്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ അപ്ഡേറ്റിൻ്റെ റിലീസ് ഡേറ്റ് തന്നെ മുതലാളി തന്നെ നമ്മുടെ ഗെയിമിലൂടെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഈ ഒരു ഇവൻറ്റ് സെക്ഷൻ എടുത്തിട്ട് ഏറ്റവും മേളിലായിട്ട് നമ്മുടെ ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതായത് വെർഷൻ ഗെയിം പ്ലേ എന്നുള്ള സെക്ഷൻ്റെ അകത്ത് ഇവിടെ നമുക്ക് മേളിലായിട്ട് ഡേറ്റ് കാണാൻ പറ്റും. ഇനി ഇരുപത്തിമൂന്ന് ഡേയ്സും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഈ ഒരു വാമ്പയർ തീമിലുള്ള അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അതായത് ഇന്ന് ഇപ്പം സെപ്റ്റംബർ ഒന്നാണ്. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി പുതിയ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായി സംഭവമൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഗ്ലോബലിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു പതിനൊന്നാം തീയതിയൊക്കെ ആകുമ്പോൾ അപ്ഡേറ്റ് വരുന്നു, പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ആകുമ്പോൾ അപ്ഡേറ്റ് വരുമെന്ന് തോന്നുന്നു. അവിടെ നേരത്തെയാണ്, നമുക്ക് ഇച്ചിരി ഡിലേ ആയിട്ടാണ്. അപ്പം ഇതാണ് സംഭവം. അപ്പോൾ നെക്സ്റ്റ് വരാൻ പോകുന്ന ഒരു വാമ്പയർ തീമിലുള്ള ഇതാണ്, വാമ്പയർ പ്ലസ് വെയർവുൾഫ് ടൈപ്പിലുള്ളൊരു ഇവൻ്റാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾ ഗ്ലോബലും അതൊക്കെ വരുമ്പം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കവർ ചെയ്ത് പോകാം. ഇനി ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, സാധാരണ അപ്ഡേറ്റ് വരുന്നത് നമ്മുടെ പുതിയ കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പാണ്. അപ്പം ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമുക്ക് ആർ പിയുടെ സെക്ഷൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആർ പിയുടെ ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ആർ പി പുതിയ ആർ പി വരാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി രണ്ടാം തീയതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സീസണിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ സീസണിൻ്റെ ഭാഗത്തും ഇരുപത്തിരണ്ടാം തീയതി ആകുമ്പോൾ ഈ സീസൺ തീരും. അപ്പം ഇരുപത്തി മൂന്നാം തീയതി പുതിയ അപ്ഡേറ്റ് എന്തായാലും കമ്പൽസറി ആയിട്ട് വരണം. എന്നാലാണ് നെക്സ്റ്റ് വരാൻ പോകുന്ന ഈ പുതിയ ആർ പി ആയാലും പുതിയ സീസൺ ആയാലും അതിൻ്റെ ഫയലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റൂ. പക്ഷേ മുതലാളിയുടെ ഈ ഒരു ഡേറ്റ് പറയുന്നത് ഇരുപത്തിനാലെന്നാണ്. അതെന്താണെന്ന് അറിയത്തില്ല. മേ ബി എന്തെങ്കിലും അലുക്കുലത്തെ പ്രശ്നങ്ങൾ എപ്പോഴും ഈ അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ വരുമല്ലോ. അതായത് ഒന്നെങ്കിൽ ഡിലേ ആവും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. മേ ബി ഈ ഒരു പ്രശ്നം അവർക്ക് വേണമെങ്കിൽ ചെറിയൊരു പാച്ച് അപ്ഡേറ്റ് തന്ന് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാനും പറ്റുമായിരിക്കും. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. ഇരുപത്തിനാലാം തീയതിയൊക്കെ ആകുമ്പോൾ അറിയാമായിരിക്കും. അപ്പോൾ എന്തായാലും കറക്റ്റ് ഒരു പ്രോപ്പർ ഇതറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബി ജെ എമ്മയുടെ ഭാഗത്തുനിന്ന് അതിൻ്റെ ആ ഒരു പ്രോ പോഡ്കാസ്റ്റ് പോലത്തെ ഒരു വീഡിയോ വരുമല്ലോ, ഈ പാച്ച് നോട്ടീസൊക്കെ പറഞ്ഞിട്ടുള്ളത്, അത് ഒഫീഷ്യലായിട്ട് വരണം. എന്തായാലും ഇപ്പോൾ ഇൻകമിൻ്റെ അകത്തൂടെ അറിയിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ട് ഇരുപത്തിനാലാം തീയതി സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി നമുക്ക് അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.